ക്വാളിറ്റിയുള്ള തേക്കിൽ നമ്മൾ തടിയലമാലകൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതിനൊക്കെ ഒരുപാട് ഓർഡർ വരുന്നത്. കാരണം ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് വരുന്ന 2 ഡോർ വാർഡ്രോബ് നമ്മൾ വെറും 4000 രൂപയ്ക്ക് ആദ്യം വരുന്ന 10 പേർക്ക് നമ്മൾ കൊടുക്കും. അതിനുശേഷം വരുന്നവർക്ക് 6000 രൂപയ്ക്ക് 1 മന്ത്, ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് 1 മന്തിലേക്ക് ആ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും.
സാർ, ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇതെല്ലാം ഒന്ന് മറന്നേക്കുക. മറന്നിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
8 പേർക്ക് ഇരിക്കാൻ പറ്റും. നമ്മളിതൊരു ചെയർ 8000-ന് നമ്മൾ മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ചെയറും ഈ ടേബിളും ഉൾപ്പെടെ നമ്മളിപ്പോൾ വരുന്ന ഒരാൾക്ക് മാത്രം, ആദ്യം ബുക്ക് ചെയ്യുന്ന ഒരാൾക്ക് മാത്രം.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷിമിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാരിക്കൂട്ടിയിട്ട് വിൽപ്പന എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ, കണ്ടിട്ടില്ലല്ലോ. നമ്മളിന്ന് കാണാൻ വേണ്ടി പോവാണ്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും പാഴാക്കരുത്. ഒരു നിമിഷം പോലും പാഴാക്കാതെ നിങ്ങൾ വീഡിയോയിലുള്ള നമ്പറിൽ വിളിക്കുക. അപ്പോൾ സാർ, എന്താണ് ഈ ഒരു തീരുമാനത്തിന് പിന്നിലെ?
ഇതൊരു പ്രൊമോഷനാണ്. ഒരു പിന്നെ വീട്ടിലേക്ക് വേണ്ടുന്ന പിന്നെ ഫർണിച്ചർ വേണ്ടവർക്ക് ഏറ്റവും വില കുറവിൽ നമ്മൾ പിന്നെ ഫർണിച്ചർ കൊടുക്കുകയാണ്. കഴിഞ്ഞ നല്ല രീതിയിൽ നമ്മൾ ബിസിനസ് നടക്കുന്നുണ്ട്. പക്ഷേ ഫർണിച്ചർ മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം വാർഡ്രോബ് ഇല്ലാതെ പല വാർഡ്രോബ് ഉണ്ടെങ്കിലും പിന്നെ തുണി വെക്കാൻ സ്ഥലമില്ലാതെ ഒത്തിരി പേര് പലരും എന്നോട് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊക്കെ നമ്മൾ അലമാരയൊക്കെ വില കുറച്ച് കൊടുത്തു.
അതെ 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 അതെ
അപ്പോൾ ഒത്തിരി പേര് ഒരു 4000 രൂപയുടെ വാർഡ്രോബിന് വേണ്ടി നമുക്കൊരു 50 പേരെങ്കിലും എൻക്വയറി ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അലമാരയ്ക്ക് ഭയങ്കര ഡിമാൻഡുണ്ട്. അപ്പം പൈസ ഇല്ലാത്ത ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് ഈ കുറഞ്ഞതിനോട്ട് ഇത് വരുന്നത്.
അതെ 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 അതെ
നമ്മൾ കുറഞ്ഞതെല്ലാം വിൽക്കുന്ന കൂടിയ പ്രീമിയം പ്രോഡക്റ്റാണ്. ഇവിടെ നോക്കിയാൽ അറിയാം, പ്രീമിയം സോഫാസ് എല്ലാം ഉണ്ട് ഇവിടെ. എല്ലാ ബ്രാൻഡഡ് കമ്പനിയുടെ സോഫാസ്, പില്ലോസ് ആണെങ്കിലും റീപോസ് അതുപോലുള്ള പോക്കറ്റ് സ്പ്രിംഗ് ഉള്ള കൂടിയ എല്ലാ സാധനങ്ങളുണ്ട്.
ഓക്കെ
അതെല്ലാം നമുക്ക് കച്ചവടം നടക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ സാധാരണക്കാരൻ്റെ വീട്ടിലും നമുക്ക് കുറഞ്ഞ സാധനം മിനിമം പ്രോഫിറ്റ് എടുത്ത് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ കൂടുതൽ കസ്റ്റമേഴ്സിന് പ്രയോജനപ്പെടുന്നത്, പ്രത്യേകിച്ച് ഈ ന്യൂ ഇയർ സമയത്ത് അവർക്കത് ബെനിഫിറ്റ് ആവും.
ഏതൊരു
അവർക്കൊരു അവരുടെ സന്തോഷം നമുക്കും പ്രയോജനപ്പെടും.
അതെ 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 നമുക്ക് നേരിട്ട് കാണണം അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഏതൊരു സാധാരണക്കാരായാലും ഇനി ഈ ഷോപ്പിലേക്ക് വരണം. അതിനുവേണ്ടി തന്നെയാണ് ഇത്രത്തോളം വിലക്കുറവിൽ നിങ്ങൾക്ക് ഞാൻ ഇനി പറയാൻ പോകുന്ന വിലകൾ ഒരു ഷോപ്പിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനേക്കാളും താഴ്ത്തി കൊടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ചലഞ്ച് ചെയ്യുകയാണ് ഞാൻ, അത്രത്തോളം ഉറപ്പിലാണ് പറയുന്നത്. സാർ, അലമാരകൾ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇപ്പോൾ? നമ്മുടെ ഓഫർ എങ്ങനെയാണ്? ആദ്യം കാണുന്ന 10 പേർക്ക് എന്താണ്?
നമുക്ക് ഒരു 2 ഡോർ അലമാര നമുക്ക് 4500 രൂപയ്ക്ക് കൊടുക്കാം. 4500 രൂപയ്ക്ക് 2 ഡോർ അലമാര.
4500 രൂപയ്ക്ക് 2 ഡോർ അലമാര. ഓക്കെ,
നമ്മൾ 7000 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന അലമാര നമ്മൾ ഈ വീഡിയോ കണ്ട് ആയിരം 10 പേർക്ക് നമ്മൾ 4500 കൊടുക്കും.
4500.
അത് കഴിഞ്ഞ് നമുക്ക് അതിനകത്ത് മാർജിൻ, നമുക്ക് മാർജിനില്ല, നമ്മൾ കിട്ടുന്നതിനെക്കാട്ടും കുറച്ച് വിലയ്ക്കാണ് വിൽക്കുന്നത്.
ഓക്കെ
പിന്നെ അടുത്ത സെഗ്മെൻറ്റ് നമുക്കൊരു 6000 രൂപയ്ക്ക് പിന്നുള്ളവർക്കെല്ലാം കൊടുക്കാൻ പറ്റും. ബ്രാൻഡഡ് കമ്പനിയാണ്.
ഓക്കെ.
നമുക്ക് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിച്ചു തരാം.
2 വർഷം വാറണ്ടിയുള്ള.
നിങ്ങൾ കിട്ടാൻ പോകുന്ന അലമാരകൾ ഇതാണെന്ന് പറഞ്ഞിട്ട് വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഈ സമ്മാനം കിട്ടുന്ന ആദ്യത്തെ 10 പേരെ കൃത്യമായിട്ട് നമ്മൾ ആ ഒരു പോസ്റ്ററോ എന്തെങ്കിലും ചെയ്തിട്ട് അല്ലേ അത് എല്ലാവരിലേക്കും അറിയിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഒന്നും പറയുന്നില്ല, ആദ്യം വരുന്ന 10 പേർക്ക്. അതുകൊണ്ടാണ് പറഞ്ഞത് വീഡിയോ കണ്ട ഉടനെ തന്നെ വിളിക്കുക. അതിനുശേഷം വിളിക്കുന്നവർക്ക്, അതിനുശേഷം എന്താ ഒരുപാട് പേരുണ്ടാവുമല്ലോ, ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വിളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുശേഷം വിളിക്കുന്നവർക്കുള്ള ഓഫർ എന്ന് പറഞ്ഞാൽ സാർ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
അല്ല, അതിനുശേഷം
അലമാര ചോദിച്ച് വിളിച്ചു കഴിഞ്ഞാൽ
6000 രൂപയ്ക്ക് കൊടുക്കാം. ആ അലമാര 6000 രൂപയ്ക്ക് കൊടുക്കാം.
6000 രൂപയ്ക്ക്. 6000 രൂപയ്ക്കാണ് 2 ഡോർ അലമാര. അലമാര മാത്രമല്ല, എല്ലാ ഐറ്റത്തിനും നമ്മൾ വില കുറച്ചിട്ടുണ്ട്.
വില കുറച്ച് കൊടുക്കാം.
ശരിക്കും ഇതൊരു സാർ വന്നപ്പോഴേ പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ തരുന്ന ഒരു എന്താ ഒരു പ്രൊമോഷനായിട്ട് നമ്മുടെ വ്യൂവേഴ്സ് ഒത്തിരി പേര് പുതുവർഷമായിട്ട് ഫർണിച്ചർ വാങ്ങാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും.
പ്രൊമോഷനായിട്ട്.
അപ്പോൾ വില കൂടുതൽ കാരണം വാങ്ങാതെ അവർ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ വെക്കുന്നത്. സാർ, നമ്മുടെ ഈ ഷോപ്പിന്റെ പേര് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഈ ഷോപ്പിൻ്റെ പേര് Olive furniture and interior, Moonamkutty, KP റോഡിലാണ്. Kayamkulam പുനലൂർ റോഡിൽ Moonamkutty ജംഗ്ഷനിൽ നിന്ന് ഒരു 100 മീറ്റർ കറ്റാന സൈഡിലോട്ട് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് വരുന്ന ഷോപ്പാണ്.
ഓക്കെ, ഇവിടെ ഡെലിവറി സൗകര്യം ഉള്ള ഷോപ്പാണോ ഇത്?
ഡെലിവറി സൗകര്യമുള്ള ഷോപ്പാണ്. എല്ലാ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ 20 കിലോമീറ്റർ മുകളിലാകുമ്പോൾ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൂടെ എടുക്കുന്നുണ്ട്. അലമാര നമ്മൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നത്, അത് ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കാൻ പറ്റത്തില്ല. അതിനകത്ത് നമുക്ക് നമ്മളോട് പൈസ ഇട്ട് നിങ്ങൾക്ക് തരുന്ന ഗിഫ്റ്റായിട്ട് തരാൻ പറ്റത്തുള്ളൂ.
സാറിന് കിട്ടുന്നതിനേക്കാളും പ്രൈസ് കുറച്ചാണ് തരുന്നത്.
പക്ഷേ അതിൻ്റെ കൂടെ അല്ല, അതിൻ്റെ കൂടെ വേറെ സാധനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അലമാര ഇതെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വേറെ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും 20 കിലോമീറ്ററുള്ളിൽ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് ഒരാൾ കുറഞ്ഞ കാര്യത്തുള്ളൂ ആ റേറ്റിൽ
ഓക്കെ, അതിന്റെ ഒരാൾ വന്നിട്ട് 10 ചോദിക്കരുത്.
10 എണ്ണം ചോദിച്ചാൽ ആ ഒരാൾക്ക് ഒരെണ്ണേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ, അത് എടുത്ത് പറയാം. ഒരാൾക്ക് ഒരു അലമാര കേട്ടോ. നമുക്ക് കുറച്ച് വെറൈറ്റികൾ കണ്ടാലോ സാർ?
ആ
ഈ ഒരു പ്രീമിയം സോഫ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 32,900-ന് കൊടുക്കാം.
32,900.
ഇത് ബ്രാൻഡഡ് കമ്പനിയാണ്, 5 years warranty ഉള്ളതാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ റെക്രോൺ പില്ലോ ബാക്കി വരുന്നു, പോക്കറ്റ് സ്പ്രിംഗ് ഒക്കെ ഉള്ള സോഫയാണ്, ഇരിക്കാൻ നല്ല കംഫർട്ടാണ്.
അതെ, ഇത് നമുക്ക് ലാസ്റ്റ് പ്രൈസ് 32,900.
32,900. ആ
ഓക്കെ, 32,900-നാണ് ഈ ഒരു പ്രീമിയം സോഫ നിങ്ങൾക്ക് ലഭിക്കുന്നത്.
അത് ഇത് ഈ വീഡിയോയ്ക്ക് വേണ്ടിയാണ്. സാറിന് ഇതൊരു നമ്മൾ ഇത് 4 സീറ്ററാണ്. അപ്പോൾ 36,000 രൂപയ്ക്ക് കൊടുക്കുന്നത് ലാസ്റ്റ് പ്രൈസ്
ലാസ്റ്റ് പ്രൈസ് ആയിരുന്നത്. ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് 32,900-നാണ് കിട്ടുന്നത്. മുൻപ് 36,000 അല്ലേ? 36,000 രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ് 4 സീറ്റുള്ള.
36,000 രൂപയ്ക്കായത്. 4 സീറ്റുള്ള സെറ്റ്.
ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ പ്രീമിയം സോഫ കറക്റ്റ് അല്ലേ?
ആ ഇത് ഇരിക്കുമ്പോഴേ അറിയത്തുള്ളൂ അതിൻ്റെ കംഫർട്ട്.
നമുക്ക് ഇരുന്ന് നോക്കുമ്പോൾ അറിയാം, അത് ഇരുന്ന് നോക്കുമ്പോൾ അറിയാം. അതെ, ഇത് കണ്ടില്ലേ, 32,900. അപ്പോൾ ഇതിൽ ഇനി ബാർഗൈൻ ഒന്നുമില്ല അല്ലേ സാർ?
ഇല്ല ഇല്ല.
ഉറപ്പിച്ചു. 36,000 രൂപയുടെ സോഫയാണ് അല്ലേ?
ആ ആ ഇതും
ഈ ഒരു പ്രീമിയം സോഫ നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ?
ഈ പ്രീമിയം സോഫ നമുക്ക് പിന്നെ 30,000 കൊടുക്കാം ലാസ്റ്റ് പ്രൈസ്, 30,000 രൂപ.
30,000-ന്. ഇത് പ്രൈസ് എല്ലാം ഫിക്സ് ആണല്ലോ അല്ലേ?
ഇത് നമ്മൾ പിന്നെ ആന്നാന്ന് ഇത് 5 വർഷം വാറണ്ടി തരുന്നതാണ്.
30,000-ന്.
ഇത് നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ ചെയ്യുന്നതാണ്. മറ്റേതായിട്ട് വ്യത്യാസമൊന്നുമില്ല. പോക്കറ്റ് സ്പ്രിംഗ് ആണ്, ഇരിക്കാൻ നല്ല കംഫർട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. തുണിയും ഇമ്പോർട്ടഡ് ആണ്, നമ്മൾ തന്നെ ഇറക്കി വെളിയിൽ നിന്ന് കൊണ്ടുവന്ന തുണി വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക് നല്ല ഫാബ്രിക്കാണ്.
ഓക്കെ, 30,000 ലാസ്റ്റ് പ്രൈസ്, Last price.
30,000 രൂപയ്ക്ക് കൊടുക്കാം. ആ
ഓക്കെ, 30,000 രൂപയാണ്. നമ്മൾ ഈ പറയുന്ന വിലകളെല്ലാം ദേ കണ്ടില്ലേ, ഇവിടെ ഷോപ്പിൽ വരികയോ അല്ലെങ്കിൽ സാറിൻ്റെ വേറെ വീഡിയോ നോക്കിയാലും 36,000 രൂപ ഈ ഒരു വിലയായിരിക്കും പറയുക. അപ്പോൾ നമ്മുടെ ചാനൽ തരുന്ന ഏറ്റവും വില കുറച്ചിട്ടാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലും സോഫ ഇഷ്ടമായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക, അതാണ് എളുപ്പം. എടുത്ത് വെച്ചിട്ട് സാറിന് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ വന്ന് സ്ക്രീൻഷോട്ട് ആയിരിക്കുമല്ലോ. അപ്പോൾ കൃത്യമായിട്ട് അതൊന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് തന്നെ, നമ്മൾ ഈ പറയുന്ന പ്രൈസ് തന്നെ നിങ്ങൾക്ക് വാങ്ങി വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ 30,000 രൂപയാണ് ഇത് ഇത്രയും നല്ലൊരു പ്രീമിയം സോഫയുടെ വില, 30,000 രൂപ.
ഇതിന് ടൈം ലിമിറ്റ് വെച്ചിട്ടുണ്ട്, 1 month.
ഈ വീഡിയോ വന്നിട്ട് ഒരു മാസത്തിനകത്ത്, ഒരു മാസം വരെയാണ് നമ്മൾ ടൈം പറയുന്നത്. ആ ഒരു മാസത്തിനകത്ത് വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു പ്രൈസ് കിട്ടുക. അതിനുശേഷം വില മാറിയിട്ടുണ്ടാവും അല്ലേ? പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഏറ്റവും നല്ല കംഫോർട്ട് തരുന്ന ഈ ഒരു സോഫയ്ക്ക് ഇതേ കണ്ടില്ലേ, ഓഫർ പ്രൈസ് വരുന്നത് 59,000 ആണ്. പക്ഷേ ഈ ഒരു പ്രൈസ് ഒന്നും കേട്ട് ഞെട്ടേണ്ട കാര്യമില്ല. നമുക്ക് പ്രൊമോഷനായിട്ട് എത്രയ്ക്ക് ചെയ്യാൻ പറ്റും ഇപ്പോൾ?
അത് നമുക്ക് 49,900, 49,900.
49,900 അല്ലേ? 49,900-നാണ് നമ്മൾ ഈ ഒരു സോഫ നൽകാൻ വേണ്ടി പോകുന്നത്. ദേ കണ്ടില്ലേ, ഒരു നല്ലൊരു മോഡലാണ്. 3+1+1 അല്ലേ?
3+1+1.
ഓക്കെ, 3+1+1 ആണ്. ഇത് കണ്ടില്ലേ,
ഇത് ഇരിക്കാൻ നല്ല കംഫർട്ടാണ്.
ദേ
ഇത് ഒരു ആർട്ടിഫിഷ്യൽ ലെതറാണ്. ഇത് ഒരു തണുപ്പുണ്ട് ഈ സാധനം ഇരിക്കുമ്പോൾ ഒരു കൂൾ ഫീലുണ്ട്.
കണ്ടോ? അതെ അതെ, ആ ഒരു അതെ അതെ
അതിൻ്റെ കൂടെ ആ കുഷനിങ് എഫക്റ്റും പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ എഫക്റ്റൊക്കെ വരുമ്പം ശരിക്കും നല്ല കംഫർട്ടായിരുന്നു.
അതെ അതെ
കൈ പിടിക്കുമ്പോൾ
ശരിയാ. ഇതിലെ വുഡിൻ്റെ ടച്ച് വരുന്നുണ്ടല്ലേ, ഫിനിഷും വരുന്നുണ്ട്.
വുഡിൻ്റെ ഫിനിഷും ഉണ്ട്.
ഇതിന് ലാസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 49,900.
49,900 ലാസ്റ്റ് കൊടുക്കും.
ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ദേ കണ്ടില്ലേ, ഈ ഒരു സോഫയ്ക്ക് വരുന്നത് 34,000 രൂപയാണ്. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഇത് വേണ്ട, 34,000 രൂപയുടെ ഇത്.
ഇത് തന്നെ ഓഫർ പ്രൈസ്.
സാർ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇതെല്ലാം ഒന്ന് മറന്നേക്കുക.
ആ ആ ആ
മറന്നിട്ട് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും ഈ വീഡിയോ കാണുന്നവർക്ക്?
ഇത് 29,900-ന് കൊടുക്കാം.
29,900.
9,900-ന്.
ഓക്കെ, ഇത്രയും പ്രൈസ് ഡിഫറൻസ് വന്നിട്ടുണ്ട്. 29,900-നാണ്. ഇതിൽ പല കളറുണ്ടല്ലേ, ഒരുപാട് കളർ ഓപ്ഷൻ ഉണ്ട് അല്ലേ,
ആന്ന് ആ ഇഷ്ടമുള്ള കളർ നമ്മൾ ചെയ്ത് തരാൻ പറ്റും. ഫാബ്രിക് നോക്കി നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്യാം.
ചെയ്തു തരാൻ പറ്റും. ഓക്കെ
ഇത് പോക്കറ്റ് സ്പ്രിങ്ങും റെക്രോണും ഒക്കെ ഉള്ളതാണ്. പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്നതാണ്.
ഓക്കെ, 29,900, 29,900 കേട്ടോ.
29,900.
ഇതൊന്നും നോക്കണ്ട, ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതായിരിക്കും. പക്ഷേ 29,900-ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്
അപ്പോൾ നമ്മുടെ ഫുൾ കവർ ദിവാൻകോട്ടാണിത്. ഇത് നമ്മൾ 9,500 ആയിരുന്നു, 8,500 നമ്മൾ കടയിൽ നിന്ന് കൊടുക്കുന്നത്. വീഡിയോ കാണുന്നവർക്ക് നമുക്ക് 7,500-ന് കൊടുക്കാം.
7,500-ന്, അതിലും 1000 രൂപ കുറച്ചിട്ടുണ്ട് അല്ലേ?
7,500. ആ ആ ആ
ഓക്കെ, 7,500 മുതലാണ് പ്രൈസ് വരുന്നത് അല്ലേ?
ആ
അത് നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു ടൈപ്പാണല്ലേ?
ആന്നാ.
ഓക്കെ
ഇത് നല്ല കാതലുള്ള തേക്കിൻ്റെ ദിവാനാണ്. ഇത് നമ്മൾ 8,500-നാണ് കൊടുക്കുന്നത്. അത് നമ്മൾ മിനിമം പ്രൈസ് ഇട്ടിരിക്കുക, അത് കുറയ്ക്കാൻ പറ്റത്തില്ല.
ഓക്കെ, 8,500,
8,500. ഇത് അക്കേഷ്യയുടെയാണ്. അക്കേഷ്യ 5 രൂപ ആവും. 5000 രൂപയ്ക്ക് കൊടുക്കാം.
5000 രൂപ. നമുക്ക് ദിവാൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാ?
4000 രൂപ മുതൽ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറഞ്ഞ ക്വാളിറ്റി സാധനം ഇല്ല നമുക്ക്.
ഓക്കെ, മുൻപുണ്ടായിരുന്നല്ലേ 4000 മുതൽ?
ആ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഏറ്റവും കുറഞ്ഞത്
കുറഞ്ഞ നമ്മൾ 5000 രൂപയുടെ.
5000 രൂപ മുതലാണ്.
മാട്രസിൽ പ്രീമിയം സെഗ്മെൻറ്റ് വരുന്ന റീപോസ് എന്ന് പറയുന്ന ബ്രാൻഡേ, അത് നമ്മൾ പിന്നെ ഓഫർ പ്രൈസ് നമ്മൾ പിന്നെ കൊടുക്കുന്നുണ്ട്. നമ്മളൊരു സാധാരണ 10-15% ഒക്കെയാണ് കൊടുക്കുന്നത്. വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്ക് 20% വരെ കൊടുക്കാൻ പറ്റും. 20% ഓഫിന് കൊടുക്കാൻ പറ്റും. തന്നെയല്ല, നമ്മൾ ഒരു പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ മാട്രസ് എടുക്കുകയാണെങ്കിൽ വേറൊരു സ്പ്രിങ് മാട്രസ് നമുക്ക് ഫ്രീ ഉണ്ട്. ഒന്നിനൊന്ന് ഫ്രീ ഉണ്ട്.
ഒന്നിനൊന്ന് ഫ്രീ ഉണ്ട്. ഓക്കെ,
നല്ല കാതൽ തേക്കിൽ തീക്കൂടിൽ വന്നേക്കുന്ന വിസിറ്റിംഗ് ചെയറാണ്, സിറ്റ് ഔട്ട് ചെയറാണിത്. ഇത് ഫാസ്റ്റ് മൂവിങ് ചെയറാണ്. കഴിഞ്ഞ ദിവസം 10 എണ്ണം ഓർഡർ ഉണ്ടായിരുന്നു, നമുക്ക് വിറ്റാണ്. ഇത് 6500 നമ്മൾ കൊടുക്കുന്നത്. വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്ക് 500 രൂപയുടെ കുറയ്ക്കാം, 6000 രൂപയ്ക്ക് കൊടുക്കാം.
6000 രൂപയ്ക്ക്.
ആ ആ പിന്നെ റോക്കിംഗ് ചെയറാണ്.
ഓക്കെ,
ഇത് ഏറ്റവും ബേസ് മോഡലാണ്. 8500 അതിൻ്റെ റേറ്റ്. 8500 ഇത് കൊടുക്കുന്നത്.
8500 അല്ലേ?
ആ പിന്നെ വരുന്നത് 12,500, 14 ആ റേഞ്ച് വരും. ഇതെല്ലാം സിറ്റ് ഔട്ട് ചെയറാണ്. പല മോഡൽസ് ഉണ്ട് നമുക്കിവിടെ. തേക്ക് മാത്രമല്ല, റബ്ബർ ട്രീറ്റ് ചെയ്ത വുഡിലും ഉണ്ട്. പ്രീമിയം സോഫയുടെ നല്ലൊരു കളക്ഷൻ നമുക്കിവിടെ ഉണ്ട്. ഒരു 40ഓളം സോഫ ഉണ്ടായിരുന്നു. ഇപ്പോൾ കച്ചവടം കഴിഞ്ഞപ്പോൾ അടുത്ത വരാനുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ കിടക്കുന്നതിന് ഒരു 20-25 മോഡൽ സെറ്റുകളുണ്ട് പ്രീമിയം. ഇത് സെപ്പറേറ്റ് മോഡലാണ്.
ഇതൊക്കെ നമുക്ക് ബെസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പറ്റില്ലേ?
ആ കൊടുക്കാം. നിങ്ങൾ വന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്കത് പിന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, വീഡിയോ കണ്ടു വരുന്നവർക്ക് എന്തായാലും ഒരു നല്ല പ്രൈസ് കൊടുക്കണം കേട്ടോ.
ആ ആ ആ തീർച്ചയായിട്ടും കൊടുക്കും. ഇത് സ്റ്റോറേജുള്ള മോഡൽ, ഇത് വിറ്റതാണ്, കൊടുക്കാനുള്ളതാണ്. ഇതിന് ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്.
സോൾഡ് ആണല്ലേ?
ആ പിന്നെ ഒരു ഡ്രോയറും കാണും. ഇത് നമ്മൾ ഓഫറിന് ഇട്ടിരിക്കുന്നതാണ്. ഇത് പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന റീപോസിൻ്റെ പോക്കറ്റ് സ്പ്രിംഗ് ഉള്ള മാട്രസ് ആണ്. ഈ മാട്രസ് പിന്നെ 6.5 അടി നീളമുണ്ട്. 6.5 അടി നീളമുള്ള, സാധാരണ 6.25 വരുന്നത്. 6 അടി നീട്ട ഇതും ഇതിൻ്റെ കോട്ടും എല്ലാം കൂടെ 35,000 നമ്മൾ കൊടുക്കുന്നു.
35,000.
ഓൾമോസ്റ്റ് 45,000 റുപ്പീസ് റേഞ്ച് വരുന്നതാണ്. നമ്മൾ 35,000 ഓഫർ പ്രൈസിന് കൊടുക്കുകയാണ്.
ഓക്കെ, 35,000 കേട്ടോ. ഇതിലൊന്നും കുറയ്ക്കാനില്ല ഇനി. 40 ആണ് 35 ആക്കിയത് അല്ലേ?
ഇത് സ്പെഷ്യൽ ഓഫറുള്ള ബെഡ്റൂം സെറ്റാണ്. നമ്മളിവിടെ കൊടുക്കുന്നത് 21,900-നാണ്. ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് 21,000 തരാം.
ഓക്കെ, 900 വ്യത്യാസമുണ്ടല്ലേ?
900 രൂപ വ്യത്യാസം.
900 വ്യത്യാസമുണ്ട് അതിലും. അപ്പോൾ ഈ 21,900 ആയിരുന്നു, അതിപ്പോൾ 21,000 രൂപയ്ക്കാണ് ഈ ഒരു പ്രീമിയം സെറ്റ് കിട്ടുന്നത്. ഇത് കണ്ടില്ലേ?
ഇത് പിന്നെ 4 പീസാണ്. ബെഡ് സൈഡുണ്ട്, ഡ്രസ്സിംഗ് ഉണ്ട്, 3 ഡോർ വാർഡ്രോബ് ഉണ്ട്, കട്ടിലുണ്ട്, മെത്തയില്ല ഇതിനകത്ത്.
അപ്പോൾ ഈ കട്ടിൽ വരുന്നുണ്ട്.
4 പീസ്.
ഓക്കെ, 4 പീസാണ് വരുന്നത്.
ഒരു ബെഡ്റൂമിൽ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വരും.
അത്യാവശ്യ സാധനങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് 21,000 രൂപയ്ക്കാണ് ഇത്രയും ഐറ്റംസ് കിട്ടുന്നത്.
21,000.
അപ്പോൾ എന്തായാലും ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലേ നല്ലൊരു ഓഫർ തന്നെയാണ്.
ആ ആ പിന്നെ വേറൊരു സംഭവം എന്ന് പറയുന്നത് ഒരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഈ ബെഡ്റൂം സെറ്റ് വരും, പിന്നെ ഒരു ഫുൾ കവർ സോഫയുടെ കോർണർ സോഫ വരും. നമ്മൾ മോളിൽ 15,000 റുപ്പീസ് കാണിച്ച ഒരു കോർണർ സോഫ വരും. ഒരു dining table acacia full solid വുഡിൽ വരുന്ന ഗ്ലാസ് ടോപ്പുള്ള 4 ചെയറുള്ള ഡൈനിങ് ടേബിൾ സെറ്റും ബെഡ്റൂം സെറ്റും മെത്തയില്ല, ഒരു സെറ്റി.
ഡൈനിങ് ടേബിൾ.
തീക്കൂടിൻ്റെ സെറ്റ് വേണമെങ്കിൽ തീക്കൂട്ട് തരും. ഫുൾ കവർ സെറ്റ് വേണമെങ്കിൽ corner set full cover set തരും.
ഓക്കെ, എത്ര പ്രൈസ് വരുന്നത്?
51,900 നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, 51,900.
അത് നമുക്ക് 1000 റുപ്പീസ്, പിന്നെ ഈ വീഡിയോ കണ്ടു വരുന്നത് 1000 റുപ്പീസ് കുറച്ച് കൊടുക്കാം.
ഓക്കെ, ഇത് കണ്ടില്ലേ, സ്പെഷ്യൽ ഓഫറായിട്ട് ഇട്ടിരുന്നതാണ്. 51,900 ആണ്. അത് നമുക്ക് 50,900-ന് കൊടുക്കാം.
50,900-ന് കൊടുക്കാം.
50,900-ന്, 50,900 ആണ് ഇത്രയും ഐറ്റംസ് വരുന്ന കോംബോ ഓഫറിന്റെ വില. ഇത്രയും ഹെവി ആയിട്ടുള്ള TV സ്റ്റാൻഡുകൾ കണ്ടില്ലേ, സ്റ്റോറേജ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഇത്രയും സൈസ് വരുന്നുണ്ട്, ഹെവിയാണ്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് 7500 ആണ്.
ഓക്കെ
ഇത് 500 കൂടെ കുറയ്ക്കാം. ഇതിൽ ഏറ്റവും മിനിമം പ്രൈസാണ്. നമ്മുടെ വീഡിയോ കണ്ടു വരുന്നത് 500 കൂടെ കുറയ്ക്കാം.
ഓക്കെ, അപ്പോൾ 7,000 രൂപയ്ക്ക് ഇത് കണ്ടില്ലേ, ഇതും ഈ സ്റ്റിക്കർ എല്ലാം പോയിട്ടുണ്ട്. 7,500 ഇപ്പോൾ സ്റ്റിക്കർ കൊടുത്തിരിക്കുന്നത്. 7,000 രൂപ മുതൽ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഈ ഒരു ഹെവി ആയിട്ടുള്ള TV stand അല്ലേ, TV stand.
തീർച്ചയായും. അല്ല, ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഈ കളർ ഇഷ്ടപ്പെടാത്തവർക്ക് തേക്കിൻ്റെ കളറോ അല്ലെങ്കിൽ ബ്ലാക്കോ അല്ലെങ്കിൽ വൈറ്റ് ഷെയ്ഡോ മാർബിൾ ടോപ്പ് ഷെയ്ഡോ ഒക്കെ നമുക്ക് ഇത് കൊടുക്കാൻ പറ്റും.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ TV stand വരുന്നത്. നമുക്കിത് TV stand മാത്രമല്ല, ഒരു പാർട്ടീഷൻ ഒക്കെ ഉപയോഗിക്കാം അല്ലേ?
പാർട്ടീഷനായിട്ട് ഉപയോഗിക്കാം. ആ ആ
അത്രയും വലിപ്പമുണ്ട്. അത്രയും വലിപ്പമുള്ള ഈ ഒരു TV stand വില എന്ന് പറയുന്നത് 13,900 ആണ് ഇപ്പോൾ ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ കണ്ടു വരുന്നവർക്കായിട്ട് 1000 രൂപ കുറയ്ക്കാം, 12,900.
ഒരു 1000 രൂപ കൂടെ കുറയ്ക്കാം. 12,900 ആണ്.
നീ കണ്ടില്ലേ വലിപ്പം നോക്കിയേ, ഇത്രയും വലിപ്പമുണ്ട് കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. സ്റ്റോറേജിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒത്തിരി സ്റ്റോറേജ് വരുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് വരുന്നത് വെറും 12,900-നാണ് ഇനി കിട്ടാൻ വേണ്ടി പോകുന്നത്. 12,900. മാർബിൾ ടോപ്പ് വരുന്ന ഈ ഒരു ഡൈനിങ് സെറ്റിന് 4 ചെയർ വരുന്നുണ്ട്.
ആ ആ 4 ആ
നമുക്ക് ബെസ്റ്റ് പ്രൈസിൽ എങ്ങനെ കൊടുക്കാൻ പറ്റും?
അപ്പോൾ 19 ഇട്ടേക്ക്. നമുക്ക് ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്ക് 1000 രൂപ കുറയ്ക്കാം. 18 രൂപയ്ക്ക് കൊടുക്കാം.
18,000 രൂപയ്ക്കാണ് അല്ലേ?
4 ചെയറും. അതെ അതെ.
4 wooden chair.
Marble top, artificial marble വരുന്ന ടോപ്പ്, പിന്നെ വുഡൻ ലെഗ് വരുന്നത്.
ഓക്കെ, ലേക്ക് വരുന്നത്.
ആ ആ
ഈ ഒരു ഐറ്റത്തിന് നമുക്ക് ലാസ്റ്റ് വരുന്നത് 19,000 ഇപ്പോൾ ഓഫർ പ്രൈസ് ഇട്ടേക്കുന്നത്. ഇത് 18,000 കൊടുക്കാം അല്ലേ?
18,000 ആ ആ
ലാസ്റ്റ് 18,000 രൂപ കേട്ടോ. 5ക്ക് 3 സൈസിൽ വരുന്ന ഡൈനിങ് സെറ്റ് അല്ലേ?
ഡൈനിങ് സെറ്റ്.
നമുക്ക് ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ആ ഇത് 17,500, 500 രൂപ കൂടെ കുറയ്ക്കാം.
17,500 ഇപ്പോൾ ഓഫർ പ്രൈസ് വരുന്നുണ്ട്.
17,000 രൂപയ്ക്ക് കൊടുക്കാം.
17,000 ലാസ്റ്റ്. 17,000-ന് 4 ചെയർ വരുന്നുണ്ട്. പിന്നെ ഇത്രയും ഹെവി ആയിട്ടുള്ള ഗ്ലാസ് ടോപ്പ് വരുന്ന ഡൈനിങ് സെറ്റാണ്. ലാസ്റ്റ് 17,000 രൂപയ്ക്ക് നമുക്ക് തരാൻ സമ്മതിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല സ്പേഷ്യസ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വീതിയുള്ള, വളരെ നല്ല വീതിയിലാണ് ഉള്ളത്. അതുകൂടാതെ ഇതിന് 3 ഡോറിൻ്റെ നല്ല വളരെയധികം വിശാലമായിട്ടുള്ള 3 ഡ്രോവേഴ്സാണ് ഇതിന് വരുന്നത്. ഇതൊക്കെ തന്നെ നല്ല കൂടിയ പാനൽസ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് കാരണം നമുക്ക് 5 ഇയർ വാറണ്ടി നമുക്ക് പറയുന്നുണ്ടെങ്കിലും ഇതിന് നമുക്ക് 10 to 20 years വരെ പോലും ഇതിന് ഒരു കാരണവശാലും ഒരു ഡാമേജും ഇല്ലാതെ തന്നെ പോകുന്നുള്ള കാര്യത്തിൽ നമുക്ക് വിശ്വാസമാണ്. എങ്കിലും നമ്മൾ 5 ഇയർ വാറണ്ടി നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. നമ്മൾ ന്യൂ ഇയർ പ്രമാണിച്ച് ഡ്രസ്സിംഗ് ടേബിളിൻ്റെ വിലയെല്ലാം നമ്മുടെ ഈ ചാനൽ കണ്ടുവരുന്ന കസ്റ്റമർക്ക് വേണ്ടി വളരെ താത്തി നമ്മൾ ഇട്ടിരിക്കുകയാണ്. കാരണം ഒരു സ്ഥാപനത്തിലും ഇത്രയും ക്വാളിറ്റിയുള്ള ഇത്രയും നല്ല പ്രോഡക്റ്റ്, നല്ല വർക്ക് ഫിനിഷുള്ള പ്രോഡക്റ്റ് ഒരു സ്ഥാപനത്തിലും ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കാറില്ല. അത് നമ്മൾ വീണ്ടും ഇതിൽ 1000 റുപ്പീസ് കൂടെ കുറച്ചിട്ട് 3500 രൂപയ്ക്ക് നല്ല ഡ്രസ്സിംഗ് ടേബിൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് ലിമിറ്റഡ് ടൈമിലേക്ക് മാത്രം, അതായത് വീഡിയോ വന്ന് ഒരു മാസത്തേക്ക് മാത്രം നമ്മളിത് കൊടുക്കുന്നുണ്ട്. അത് വളരെ വളരെ നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വളരെ ലോ പ്രൈസിൽ നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ എത്ര ഈ ഒരു മാസത്തിൽ നമ്മൾ എത്ര സബ്സ്ക്രൈബേഴ്സ് വന്നാലും നമുക്ക് അവർക്കെല്ലാം കൃത്യമായി നമ്മൾ 30 പീരീഡ്സിൽ നമ്മൾ കൃത്യമായി എത്ര പേര് വന്നാലും നമ്മൾ അവർക്ക് കൊടുക്കും. അതുകൂടാതെ നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാർ ഇത് പ്രൊമോഷന് വേണ്ടി ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റും അത് അൺഅനൗൺസ്ഡ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, ഇനി എന്ത് വേണം അല്ലേ? ഇനി എന്ത് വേണം? വീഡിയോ കാണുന്നവർക്ക് ഇനി എന്ത് വേണം?
ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മളെ കാരണം ഇത്രയും ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നമ്മൾ നമ്മുടെ ബോർഡിലുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വളരെ ക്വാളിറ്റിയുള്ള ബോർഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം സ്വാഭാവികമായിട്ടും റേറ്റ് കുറഞ്ഞ് നമ്മളിപ്പോൾ ഉദാഹരണം 2 ഡോർ തന്നെ നമ്മൾ 4000 ഇട്ടിരിക്കുന്നത് നമുക്ക് വന്ന വിലയല്ല. കാരണം കസ്റ്റമർക്ക് നമ്മളൊരു ഗിഫ്റ്റ്, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ ലാഭത്തിൽ നിന്ന് ഒരുവിധം കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ളൊരു മാത്രം ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഞങ്ങൾ ഇത്ര റേറ്റ് കുറയ്ക്കുന്നത്. Kayamkulam Moonamkutty ഒലിവ് ഇപ്രാവശ്യം അൺപ്രഡിക്റ്റബിൾ ഒരു ഓഫർ തരികയാണ് നിങ്ങൾക്ക്. കാരണം നമുക്ക് കിട്ടിയ വില പോലും അല്ലാത്ത രീതിയിലുള്ള നമുക്ക് വളരെ ഒരു വലിയ ഗിഫ്റ്റായിട്ട് നമ്മൾ ന്യൂ ഇയർ ആയിട്ട് 2 ഡോർ വരുന്ന ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് വരുന്ന 2 ഡോർ വാർഡ്രോബ് നമ്മൾ വെറും 4000 രൂപയ്ക്ക് ആദ്യം വരുന്ന 10 പേർക്ക് നമ്മൾ കൊടുക്കും. അതിനുശേഷം വരുന്നവർക്ക് 6000 രൂപയ്ക്ക് 1 മന്ത്, ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് 1 മന്തിലേക്ക് ആ പ്രൈസിൽ നമ്മൾ നൽകുന്നതായിരിക്കും. ഇതൊരു ഗിഫ്റ്റാണ് ഞങ്ങളുടെ. ഒരിക്കലും നിങ്ങൾ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി വെച്ചിട്ട് വിലയിരുത്തരുത്. ടോപ്പ് ക്വാളിറ്റിയുള്ള സാധനം ഒരു ഗിഫ്റ്റ് എന്ന നിലയിൽ മാത്രം നിങ്ങളിതിനെ കാണാവൂ, അല്ലാതെ ഇതിൻ്റെ പ്രൈസുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യരുത്. ഒരു ഒലിവ് മൂന്നാം കുറ്റിയുടെ ഒരു ഗിഫ്റ്റാണിത്. തീർച്ചയായിട്ടും എത്ര പ്രോഡക്റ്റ് വേണം നമുക്ക് ഈ ഒരു മാസത്തേക്ക് നമുക്ക് വരുന്ന എല്ലാവർക്കും നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കാം. ഞങ്ങളുടെ ഗിഫ്റ്റ് ഞങ്ങൾ നമ്മുടെ റെൻറ്റ് വേവ് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഗിഫ്റ്റ് അനൗൺസ് ചെയ്യുകയാണ് ഇപ്രാവശ്യം. സാധാരണക്കാരൻ്റെ വീട്ടിൽ അവന് പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള 2 ഡോർ കിട്ടാതിരിക്കരുത് എന്നൊരു ആഗ്രഹം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതിൻ്റെ പുറത്ത് ഞങ്ങൾ ഈ ഒരു ഓഫർ ഇടുകയാണ്. ഇത് നമ്മളുടെ ഒരു ഏറ്റവും മൂവിങ് ഒരു ഐറ്റമാണ്. ആക്ച്വലി ഇതിനെ ബ്രിഡ്ജ് മോഡൽ എന്ന് പറയും. കാരണം പല കസ്റ്റമറും എനിക്ക് ഇതിൻ്റെ ഫോട്ടോസ്, ഇതിൻ്റെ ഒരു ഫ്രെയിം ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെട്ടതിന് അടിസ്ഥാനത്തിൽ പലർക്കും ഞാൻ പിന്നെ ഇതിൻ്റെ ടോപ്പ് മാറ്റിയിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഇപ്രാവശ്യം നമ്മൾ വീഡിയോയിൽ ഇതിൻ്റെ ബേസ് പൂർണ്ണമായും കാണിക്കുകയാണ്. വളരെ ഹെവി ആയിട്ടുള്ളൊരു ബേസാണ് ഇതിന് വരുന്നത്. ഈ ബേസിൽ നമ്മൾ ചെയ്യുന്നത് മാർബിൾ ടോപ്പ് വേണ്ടവർക്ക് മാർബിൾ ടോപ്പ്, അതല്ല ഗ്ലാസ് ടോപ്പ് വേണ്ടവർക്ക് ഗ്ലാസ് ടോപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എറൗണ്ട് റേറ്റ് വരുന്നത് 40 to 46-നകത്തായിരിക്കും. മാർബിൾ ടോപ്പും ഗ്ലാസ് ടോപ്പിൻ്റെയും റേറ്റ് അനുസരിച്ച് വേരിയേഷൻ ഉണ്ടാവും. പിന്നെ നമ്മൾ അടുത്ത ഒരു പ്രോഡക്റ്റാണ് ആനക്കാലെന്ന് പറയും. ആനക്കാല് മോഡൽ. ഇതിൻ്റെ കാൽ ലെഗിരിക്കുന്നത് ആനയുടെ കാല് പോലാണ്. വളരെ ഹെവി ആയിട്ടൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ നമ്മൾ ഫ്രെയിം എല്ലാവർക്കും കാണണം എന്നുള്ള ആവശ്യപ്പെട്ടതിൻ്റെ പ്രകാരമാണ് നമ്മളിതിനകത്ത് ടോപ്പ് ഇടാതെ വെച്ചിരിക്കുന്നത്. ഇത്രയും നല്ല ഭംഗിയുള്ള വർക്കിൽ തേക്കൂട്ടിലാണ് ഇത് രണ്ടും വന്നിരിക്കുന്നത്. ബ്രിഡ്ജാണേലും തേക്കിലാണ് വരുന്നത്, ആനക്കാലാണേലും തേക്കിലാണ് വരുന്നത്. ഇതിന് നമുക്ക് ഓൾമോസ്റ്റ് ഇതിന് ഗ്ലാസ് ടോപ്പാണ് വരുന്നത്. ഗ്ലാസ് ടോപ്പ് വന്നു കഴിഞ്ഞാൽ 45,000 ആണ് നമുക്ക് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് 1000 റുപ്പീസിൻ്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും, ഓഫർ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ പുതിയൊരു പ്രോഡക്റ്റാണ്. ഇത് മഹാഗണിയിലാണ് വരുന്നത്. മഹാഗണിയിലാണ് ഇതിൻ്റെ ബേസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത് ടോപ്പ് പ്ലെയിൻ ഗ്ലാസ് ആയിരിക്കും ഉണ്ടാവുക. അത് തന്നെ MDF ആണ് ടോപ്പ് വരിക. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 22,000 ആണ്. നമുക്ക് വീഡിയോ കാണുന്നവർക്ക് 1000 റുപ്പീസിൻ്റെ സ്പെഷ്യൽ ഓഫർ ഉണ്ടായിരിക്കും. ജസ്റ്റ് 30 ഡേയ്സ് ഉള്ളി. ഇതും തേക്കൂട്ടിൽ വരുന്ന ഒരു ഡൈനിങ് ടേബിളാണ്. ആക്ച്വലി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡിലെ സ്റ്റോൺ ഇടാൻ പറ്റും. അതുകൂടാതെ ഇത് ഇൻസൈഡ് നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഫ്ലവറിൻ്റെ വർക്ക് വന്നിരിക്കുന്നതാണ്. ഇത് വളരെ റെയറായിട്ട് മാത്രം നമ്മൾ ചെയ്തെടുക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് ഏറ്റവും നല്ലൊരു മൂവിങ് പ്രോഡക്റ്റുകളാണ് ഞങ്ങളുടെ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 38 ആണ്. നമ്മളിപ്പോൾ ഓഫർ ഈ ചാനൽ കണ്ടുവരുന്നവർക്ക് 1000 റുപ്പീസിൻ്റെ ഓഫർ 1 മന്തിൽ ഉണ്ടായിരിക്കും. ഇതും തേക്കൂട്ടിൽ വരുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് 1 2 3 4 8 അറകളിൽ നമുക്ക് ഡിഫറൻ്റ് ആയിട്ടുള്ള സ്റ്റോൺസ് ഇട്ടിട്ട് നമുക്ക് നല്ല കാണുമ്പോൾ നല്ലൊരു ഭംഗി തോന്നുന്ന രീതിയിൽ ഇതിനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ചെയേഴ്സ് ആണെങ്കിൽ പോലും നമുക്ക് ഇതാണ്ട് ബിസ്ക്കറ്റ് മോഡലിലുള്ള ഒരു ചെയേഴ്സ് ഇതിന് വളരെ ഭംഗി കൂടുതലാണ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തേക്കൂട്ടിൽ വരുന്ന ഈ ഡൈനിങ് ടേബിൾ, ഈ ചെയർ ഉൾപ്പെടെ നമ്മൾ എല്ലാത്തിനും നമ്മൾ ചെയർ ഉൾപ്പെടെയാണ് റേറ്റ് പറയുന്നത്. ഇത് 39,000 ആണ്. നമുക്ക് ഇതിന് നമ്മൾ 1000 ഓഫർ ഈ ഡൈനിങ് ടേബിൾ മാത്രം നമ്മൾ നൽകുന്നതായിരിക്കും, ഓൺലി 30 ഡേയ്സ്. ഇത് നമ്മളുടെ ഒരു ഇമ്പോർട്ടൻറ്റ് പ്രോഡക്റ്റ് ആണ്. ഇത് ബെല്ല മലേഷ്യ എന്ന് പറയും. ഇതെന്ന് വെച്ചാൽ ട്രീറ്റഡ് വുഡാണ്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഇത് വെയിറ്റ്ലെസ് ആണ്. നമുക്ക് ഏതൊരാൾക്കും ഇതിനെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വില വന്നിരിക്കുന്നത് മാർബിൾ ടോപ്പാണ് വരിക. 5 ഇയർ കമ്പനി വാറണ്ടി നൽകുന്നതാണ്. 44 48-ൻ്റെയാണ് നമ്മളിപ്പോൾ 44 ആണ് നമ്മളിപ്പോൾ കൊടുക്കുന്ന ഓഫർ പ്രൈസ്. അതിൽ ഈ വീഡിയോക്കാർക്ക് വേണ്ടി വീണ്ടും ഒരു 1000 റുപ്പീസിൻ്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് വളരെ റോയലായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളാണ്. ആക്ച്വലി ഇത് നമുക്ക് 8 സീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലെങ്തിലാണ് നമ്മളിതിനെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സീറ്റ് എന്ന് പറയുന്ന പോലും നല്ല മനോഹരമായിട്ടുള്ള വാറണ്ടിയുള്ള നല്ല അടിപൊളി സീറ്റാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ നല്ല ടോപ്പ് വേരിയൻറ്റിലുള്ള കുഷനാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അത് വളരെ രാജകീയ പ്രൗഢിയോടുകൂടിയാണ് ഇതിൻ്റെ ഒരു സീറ്റിംഗ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് 8 പേർക്ക് ഇരിക്കാൻ പറ്റും. നമ്മളിതൊരു ചെയർ 8,000-ന് നമ്മൾ മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ ചെയറും ഈ ടേബിളും ഉൾപ്പെടെ നമ്മളിപ്പോൾ 1,20,000 രൂപ, നമ്മൾ 1,10,000 കൊടുത്തുകൊണ്ടിരുന്ന സാധനം നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം 75,000 നമ്മളിത് വരുന്ന ഒരാൾക്ക് മാത്രം, ആദ്യം ബുക്ക് ചെയ്യുന്ന ഒരാൾക്ക് മാത്രം നമ്മൾ 75,000 ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഇത് നമ്മളുടെ പുതിയൊരു ഐറ്റമാണ്. ഇത് ലോഞ്ച് ചെയ്തിട്ട് നമുക്ക് 2-3 ഡേയ്സേ ആയിട്ടുള്ളൂ. ആക്ച്വലി ഇത് നമുക്ക് സ്പേസ് സേവ് ചെയ്തുകൊണ്ട് നമുക്ക് അയണിങ് ടേബിളാണിത്. ഓക്കെ, ഈ അയണിങ് ടേബിൾ നമുക്ക് എവിടെയാണോ വേണ്ടത് ആ സ്പേസിലേക്ക് നമുക്കിതിനെ ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. അത് ഉപയോഗത്തിന് ശേഷം നമുക്കിതിനെ ഫോൾഡ് ചെയ്ത് വെക്കാനും പറ്റും. ജസ്റ്റ് സിമ്പിൾ യൂസേജ്, സിമ്പിളായിട്ട് തന്നെ നമുക്കിതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 6,500 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇന്ത്യയിൽ എവിടെയുള്ള ആര് ആവശ്യപ്പെട്ടാലും നമ്മളത് കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നതാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ ഈടാക്കുന്നതാണ്. നമുക്കിതുകൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ഇസ്തിരിപ്പെട്ടി നമുക്കിതിൽ ഫോൾഡ് ചെയ്ത് വെക്കാനും സാധിക്കും. അതിനുവേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള സ്റ്റാൻഡ് ഇതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 4 സീറ്റിൻ്റെ ഒരു ക്യൂട്ട് ഡൈനിങ് ടേബിൾ എന്ന് ഞങ്ങൾ വിളിക്കും. കാരണം ഇതിൻ്റെ വർക്ക് ഫിനിഷ് അത് നമുക്ക് നേരിട്ട് കണ്ടാൽ, കാരണം വീഡിയോയെക്കാളും കൂടുതൽ നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും നല്ല വർക്ക് ഫിനിഷിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ഞങ്ങൾക്ക് ഒരുപാട് ഓർഡർ ഞങ്ങൾക്ക് കിട്ടിയ ഒരു സാധനമാണ്. ഇത് വെച്ചാൽ 4 സീറ്റർ നല്ല ക്യൂട്ടായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആക്ച്വലി 32 ആണ്. നമ്മൾ 27,500 കൊടുക്കുന്നതാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു മാസക്കാലത്തേക്ക് നമ്മൾ 2,000 റുപ്പീസും കൂടെ എക്സ്ട്രാ ആയിട്ട് ഞങ്ങൾ കുറച്ച് കൊടുക്കുന്നു. കാരണം ഒരു ക്യൂട്ടായിട്ടൊരു സാധനം ഒരു സാധാരണക്കാരന് കിട്ടട്ടെ എന്നുള്ള ഇതിലാണ് ഞങ്ങൾ വീണ്ടും ഒരു സ്പെഷ്യൽ ഓഫർ ഇതിൽ തരുന്നത്. നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള തേക്കിൽ നമ്മൾ തടിയാലമാലകൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് ഞങ്ങൾക്ക് ഒരുപാട് ഓർഡർ വരുന്നത്. കാരണം എത്ര കടകളിൽ കയറിയാലും ഇവിടെ വന്ന് ലാസ്റ്റ് നമ്മുടെ പ്രോഡക്റ്റ് കണ്ടു കഴിയുമ്പോൾ തടിയാലമാരിൽ ഇത്രയും വർക്ക് ഫിനിഷോട് കൂടിയും ഇത്ര ക്വാളിറ്റിയിലും ലൈഫ് ടൈം നമുക്ക് വാറണ്ടിയിലും കൊടുക്കാൻ കഴിയും. കാരണം എന്ന് വെച്ചാൽ അത്ര ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത്രത്തോളം വർക്ക് ഫിനിഷ് ഉണ്ടാവും.
തേക്കിലാണ് നമ്മുടെ എല്ലാ അലമാരകളും വരുന്നത്. അതിലെല്ലാം നമ്മൾ ലൈഫ് ടൈം വാറണ്ടി കൊടുക്കുന്നതാണ്. കൂടാതെ അതുകൊണ്ട് ഓർഡറുകൾ, ഒരുപാട് ഓർഡറുകൾ വന്ന് കിടക്കുവാണ്. കാരണം നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് നിലവിൽ ഒരെണ്ണം പോലും തരാനില്ല, ഒരു പീസ് എങ്ങാണ്ടേ ഉള്ളൂ ആക്ച്വലി നമ്മളുടെ ഇപ്പോൾ ഉള്ളതെന്ന് പറയും. ബാക്കി എല്ലാം നമ്മുടെ സോൾഡ് ഔട്ടാണ്. അത് കൂടാതെ തന്നെ ഞങ്ങൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ക്രോക്കറി ഷെൽഫ് ഓൾറെഡി നമുക്കിപ്പോൾ ഇല്ല, സാധനം അവൈലബിൾ അല്ല, എങ്കിലും നമ്മൾ കസ്റ്റമൈസ്ഡ് ആണ്. ഇപ്പോൾ രണ്ട് കസ്റ്റമർക്ക് വേണ്ടി നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. 3 ഡോറിൽ ക്രോക്കറി ഷെൽഫ് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇത് ചെയ്ത് കൊടുക്കും. അതുപോലെ 4 ഡോറിൻ്റെ വാട്ടർ റൂം, ഇതും കസ്റ്റമൈസ്ഡ് ആണ്. കസ്റ്റമർ ആവശ്യപ്പെട്ടാൽ നമ്മൾ ചെയ്തു കൊടുക്കും. സോൾഡ് ഔട്ടാണ് സാധനം. ആർക്കെങ്കിലും വേണമെങ്കിൽ നമുക്ക് 2 വീക്സ് സമയം തരുവാണെന്നുണ്ടെങ്കിൽ 4 ഡോറിൻ്റെ ആണ്. അവർക്ക് ഏത് ആവശ്യമുള്ള ഏത് മോഡലിലാണോ വേണ്ടത് നമ്മളത് കൃത്യമായി ഓർഡർ അനുസരിച്ച് ഒരു 2 വീക്സിനുള്ളിൽ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തിരിക്കും.
ഈ ഒരു വീഡിയോയിലെ വെറൈറ്റികളും വിലകളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു മാസത്തേക്കാണ് ഞങ്ങൾ ഓഫറിൽ ഈ ഒരു പ്രൈസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ട ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് വിളിക്കുക. നേരിട്ട് വരാൻ പറ്റാത്തവരാണെങ്കിൽ ഏത് ഐറ്റമാണ് നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അത് ഇവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. വീഡിയോയിൽ ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്. അയച്ചു കൊടുത്താൽ ഇപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഓണർ ഒരു ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു പാഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം നമുക്ക് ഇവിടെ വന്നിട്ട് ബെസ്റ്റ് പ്രൈസ് ഒക്കെ ചോദിച്ച് വാങ്ങാൻ പറ്റുന്നത്. നമ്മുടെ ആവശ്യം പറയുമ്പോഴേക്കും അതിനുള്ള ഓഫർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പുള്ളിയുടെ നല്ല മനസ്സ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഈ ഒരു ഷോപ്പിനെ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക, ഞങ്ങളുടെ ചാനലിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് Olive furniture and ഇന്റീരിയറിലെ വിശേഷങ്ങൾ. മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട്, ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.